ഹായ് ഓൾ, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ടെക്നിക്കൽ psc ചാനലിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം. ഞാൻ സഞ്ജയ്. ഇപ്പോൾ ഞാനിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ പോലീസ് ഡ്രൈവറിൻ്റെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നു ഏപ്രിൽ 17-ാം തീയതി. ഏകദേശം 17,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ എഴുതിയൊരു എക്സാം ആയിരുന്നു നമ്മുടെ police driver exam. അതിൻ്റെ ഒരു അപ്ഡേഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ അപ്ഡേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തായാലും നമ്മുടെ എക്സാമിൻ്റെ ചുരുക്കപ്പട്ടിക അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത മാസം ജൂലൈയോടെ പ്രതീക്ഷിക്കാം എന്നാണ് psc പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പുതിയ അപ്ഡേഷൻ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കൊള്ളുക, ഈ രണ്ട് അപ്ഡേഷനുകളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. അതായത് പോലീസ് ഡ്രൈവർ നടത്തിയ എക്സാമിൻ്റെ, ഏപ്രിൽ നടത്തിയ എക്സാമിൻ്റെ 4 ചോദ്യങ്ങൾ ഒഴിവാക്കിയിരിക്കുകയാണ്. 4 ചോദ്യങ്ങൾ ഒഴിവാക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ പൊതുവിജ്ഞാനത്തിലെ 2 ചോദ്യങ്ങളുടെ ഉത്തരം തിരുത്തുകയും ചെയ്തു. 4 ചോദ്യങ്ങൾ ഒഴിവാക്കുകയും പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയും 2 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തിരുത്തുകയും ചെയ്തു. അത് ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഈ 4 ചോദ്യങ്ങളാണ് ഒഴിവാക്കിയ 4 ചോദ്യങ്ങൾ. 1973 ക്രിമിനൽ നടപടി ചട്ടത്തിന്റെ 164-ാം വകുപ്പ് പ്രകാരമുള്ള അധികാരം ഏത്? അതേപോലെ തന്നെ 2021 പോക്സോ നിയമത്തിലെ ഏത് വകുപ്പിലാണ് ലൈംഗിക അതിക്രമത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? 24 വോൾട്ട് ഇലക്ട്രിക് സിസ്റ്റത്തിൽ പ്രവഹിക്കുന്ന IV വാഹനത്തിൽ ഉപയോഗിക്കാവുന്ന ഹെഡ്ലൈറ്റ് ബൾബുകളുടെ പരമാവധി പവർ എത്രയാണ്? അതേപോലെ മാത്സിലെ ഗണിതത്തിലെ വർഗമൂലവുമായിട്ട് ബന്ധപ്പെട്ട 46-ാമത് ചോദ്യം. ഈ തുടങ്ങിയ ഈ 4 ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ 4 ചോദ്യങ്ങൾ പൂർണ്ണമായിട്ടും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ psc ഒരു ഉത്തരസൂചിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം പ്രാഥമിക ഉത്തരസൂചിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്തിമ ഉത്തരസൂചിക വന്നപ്പോഴേക്കും അതിൽ നിന്ന് 2 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തിരുത്തുകയും ചെയ്തു. 2 ചോദ്യങ്ങളുടെ ഉത്തരം തിരുത്തുകയും ചെയ്തു. അത്തരത്തിൽ തിരുത്തിയ 2 ചോദ്യങ്ങളാണ് ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ 1929 ലാഹോർ സമ്മേളനത്തെക്കുറിച്ച് പ്രസ്താവനാ ചോദ്യത്തിന്റെ ഉത്തരം തിരുത്തി. അതൊരു പ്രസ്താവനാ ചോദ്യമായിരുന്നു. ലാഹോർ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രസ്താവനാ ചോദ്യമായിരുന്നു. ആ പ്രസ്താവനാ ചോദ്യത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ തിരുത്തുകയും ആൻസർ തിരുത്തുകയുണ്ടായി. ആദ്യത്തെ പ്രസ്താവന മാത്രമാണ് ശരിയെന്നാണ് അന്തിമ സൂചികയിൽ. അപ്പോൾ ആദ്യം പ്രാഥമിക സൂചിക വന്നപ്പോൾ 1ഉം 2ഉം ശരിയാണ് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു കറക്റ്റായിട്ട് കൊടുത്തിരുന്നത്. എന്നാൽ അന്തിമ ഉത്തരസൂചിക വന്നപ്പോഴേക്കും എന്താണ്, 1 മാത്രമാണ് ശരി എന്നുള്ള പ്രസ്താവനയാണ് ശരിയായിട്ട് ഉള്ളത്.
അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്യുന്നതിനുള്ള ശിക്ഷ എന്താണ് എന്നുള്ളതിന് 3 വർഷം തടവ് അല്ലെങ്കിൽ 5 ലക്ഷം രൂപ പിഴ അല്ലെങ്കിൽ രണ്ടും എന്നാക്കി. അപ്പോൾ പ്രാഥമിക ഉത്തരസൂചിക പ്രകാരം 3 വർഷം തടവും അല്ലെങ്കിൽ 5 ലക്ഷം രൂപ പിഴയും എന്നുള്ളതായിരുന്നു. എന്നാൽ അന്തിമ ഉത്തരസൂചിക വന്നപ്പോഴേക്കും 3 വർഷം തടവും 5 ലക്ഷം രൂപ പിഴയും അതോടൊപ്പം രണ്ടും എന്നാക്കിയ ഉത്തരമാണ് കറക്റ്റായിട്ട് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ആറ് ചോദ്യങ്ങളിൽ പൂർണ്ണമായിട്ടും മാറ്റം വന്നു. അതിൽ 4 ചോദ്യങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റുകയും രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഏപ്രിൽ 16-നാണ് നമ്മുടെ പോലീസ് ഡ്രൈവറിന്റെ എക്സാം നടന്നത്. ഏകദേശം എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് 17,846, 17,846 ഉദ്യോഗാർത്ഥികളാണ് ഈ എക്സാം എഴുതിയത്. ഇതിന്റെ റാങ്ക് ലിസ്റ്റ് ഏകദേശം നെക്സ്റ്റ് മന്ത്, ഇപ്പോൾ ജൂണാണ്, ജൂലൈ മാസത്തിൽ അടുത്ത മാസം തന്നെ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. നെക്സ്റ്റ് മന്ത് തന്നെ ഇതിന്റെ ചുരുക്ക പട്ടിക എന്ത് ചെയ്യും, പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ഇതിന്റെ എസ്റ്റിമേറ്റ് കട്ട് ഓഫ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 45-നും 55-നും ഇടയ്ക്കാണ് നമ്മൾ കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കട്ട് ഓഫ് കൂടുകയോ കുറയുകയോ ചെയ്യാം. അപ്പോൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു എക്സാമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എഴുതിയ എക്സാമിന് നിങ്ങൾക്ക് എന്താണ് നല്ല റാങ്കിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ PSC നടത്തുന്ന എല്ലാ എക്സാമുകളുടെയും എല്ലാ ഡ്രൈവർ എക്സാമിന് വേണ്ടി നമ്മളൊരു കോമൺ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് കോമൺ ബാച്ചാണ്. ഒരുപാട് എക്സാമുകൾ ഡ്രൈവർ മേഖലയിലേക്ക് തന്നെ ഒരുപാട് എക്സാമുകൾ നടത്തുന്നുണ്ട്. ആംബുലൻസ് ഡ്രൈവർ, പോലീസ് ഡ്രൈവർ, അങ്ങനെ ഫയർഫോഴ്സ് ഡ്രൈവർ, അങ്ങനെ ഒരുപാട് എക്സാമുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഡ്രൈവർ ഫോഴ്സ് അല്ലെങ്കിൽ ആ ഡ്രൈവർ തസ്തികയിലേക്കുള്ള എല്ലാത്തിനും കൂടി നമ്മളൊരു എന്ത് ചെയ്യുന്നു, ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതൊരു ലോങ് ടൈം ബാച്ചാണ്, കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നീട് ഓരോ സ്പെസിഫിക് അനുസരിച്ച് നമ്മൾ അതിനെ ക്ലാസിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്, മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പം എല്ലാത്തിനും കൂടി, എല്ലാ ഡ്രൈവറിനും കൂടി ഒരു ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നീട് നോട്ടിഫിക്കേഷൻ വരുന്ന അനുസരിച്ച് നമ്മളത് ഒറ്റ ഒറ്റ ബാച്ചാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാച്ച്, പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി ഏപ്രിൽ 16-ലെ എക്സാം എഴുതിയ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you so much.